തദ്ദേശ അദാലത്ത് ഇന്ന് നാലാം ദിവസമാണ്. തുടങ്ങിയത് എറണാകുളത്ത് നിന്നാണ് ജില്ലാതല അദാലത്ത്. രണ്ടാമത്തെ ദിവസം കോർപ്പറേഷൻ അദാലത്തും കൊച്ചിയിൽ തന്നെയായിരുന്നു. മൂന്നാമത് പാലക്കാട്, കഴിഞ്ഞാണെന്ന് തിരുവനന്തപുരത്ത് നാലാമത്തെ ദിവസമാണ്. ഇന്ന് അദാലത്ത് പരിഗണിച്ചത് നേരത്തെ രജിസ്റ്റർ ചെയ്ത ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പരാതികളാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പരാതികളിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പരാതികളിൽ പരാതിക്കാർക്ക് അനുകൂലമായ തീർപ്പുണ്ടാക്കി. അതായത് എൺപത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനവും പരാതിക്കാർക്ക് അനുകൂലമായി തീർപ്പാക്കുകയുണ്ടായി. നൂറ്റി നാൽപ്പത്തിരണ്ട് പരാതികൾ നിരസിച്ചു. നിയമപരമായി പരിഹരിക്കാൻ സാധ്യമല്ലാത്തതിനാൽ നൂറ്റി നാൽപ്പത്തിരണ്ടെണ്ണം നിരസിച്ചു. അപ്പം മുഴുവൻ പരാതികളും ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്നത് നൂ നേരിട്ട് വന്നത് നൂറ്റി അഞ്ച് പരാതികളാണ്. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന പരാതികൾക്കാണ് ഇവിടെ തീർപ്പുണ്ടാക്കുക എന്ന്. അതാത് ദിവസം വരുന്നതും സ്വീകരിക്കും. അതിന് മറ്റ് പരിശോധനകളൊക്കെ ആവശ്യമായിട്ട് വരുന്നവയ്ക്ക് കുറച്ചുകൂടി സമയം വേണ്ടി വരും. ഇന്ന് വന്നതിൽ നൂറ്റിയഞ്ചിൽ നാൽപ്പതെണ്ണം ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏഴെണ്ണം അനുകൂലമായിട്ടാണ്, മുപ്പത്തിമൂന്നെണ്ണം റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത് നേരിട്ട് വന്ന പരാതികൾ. ഓരോ സ്ഥലത്തും അദാലത്തിൻ്റെ ഭാഗമായി വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതോടൊപ്പം പല വ്യക്തിഗത പരാതികളും പൊതുവായ തീരുമാനത്തിലേക്ക്, നയപരമായി തന്നെയുള്ള തീരുമാനത്തിലേക്കും നയിക്കാറുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് അത്തരമൊരു പ്രധാനപ്പെട്ട തീരുമാനം വന്നത് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾക്ക് നമ്പർ യു എ നമ്പർ ആണെങ്കിലും താൽക്കാലിക നമ്പർ ആണെങ്കിലും അവസാന ഗഡു ധനസഹായം അനുവദിക്കാനുള്ള ഒരു പൊതു തീരുമാനം ഇന്നുണ്ടായിട്ടുണ്ട്. ഇതുവരെ യു എ നമ്പർ ആവുമ്പോൾ ഈ അവസാന ഗഡു ധനസഹായം കിട്ടാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയാണ്. അനേകം പേർക്ക് ഗുണകരമാവുന്ന ഒരു തീരുമാനമാണിത്. ഇപ്പോൾ വീട്ടു നമ്പർ ലഭിച്ചാൽ മാത്രമേ അവസാന ഗഡു ധനസഹായം അനുവദിക്കൂ. യു എ നമ്പർ ആണെങ്കിൽ കിട്ടില്ല. പെർമിറ്റ് പ്രകാരമല്ലാതെ വീട് നിർമ്മിക്കുകയും ചട്ടലംഘനങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്താൽ വീട്ടു നമ്പർ കിട്ടില്ല.
ഗുരുതരമായ ചട്ടലംഘനങ്ങളൊന്നുമില്ലാത്ത ചെറിയ വീടുകൾക്ക് പ്രത്യേക പരിഗണന നൽകി താൽക്കാലിക നമ്പർ നൽകുന്നതിന് നിലവിൽ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വീടുകളുള്ള ലൈഫ് ഗുണഭോക്താക്കൾക്ക് അവസാന ഗഡു അനുവദിക്കാം. മംഗലപുരം പഞ്ചായത്തിലെ സ്റ്റാൻലി, ജെസ്സി സ്റ്റാൻലി എന്നിവർ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് ഈ നടപടി. ഇവരുടെ വീട് വീടിന് ഒന്നര മീറ്റർ ആവശ്യമുള്ള സെറ്റ് ബാക്ക് എൺപത് സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്പറും ലൈഫിൻ്റെ അവസാന ഗഡുവും കിട്ടിയിരുന്നില്ല. വീടിന് യു എ നമ്പർ അനുവദിക്കാനും അത് പരിഗണിച്ച് ലൈഫിൻ്റെ അവസാന ഗഡു അനുവദിക്കാനും തദ്ദേശ അദാലത്ത് തീർപ്പാക്കുകയുണ്ടായി. കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങളിലെ ആ കെട്ടിടങ്ങളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് തുടർന്നും പുതുക്കി നൽകും. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളുണ്ട്, ചട്ടം വരുന്നതിന് മുമ്പുണ്ടാക്കിയിട്ടുള്ള മുമ്പുള്ള കെട്ടിടങ്ങൾ, അപ്പോൾ അവയിൽ ലൈസൻസ് പുതുക്കുന്നതിന് ഇപ്പോൾ പ്രയാസം വന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. പാറ്റിങ്ങലിൽ നിന്നുള്ള അശ്വതി ബി എസ് അദാലത്തിൽ നൽകിയ പരാതിയിലാണ് ആ തീരുമാനമുണ്ടായത്. സമാനമായ കേസുകളിലെല്ലാം ഈ തീരുമാനം ബാധകമാക്കി പൊതു ഉത്തരവ് പുറത്തിറക്കും. കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് അനുവദിക്കുന്നില്ല എന്നതായിരുന്നു പരാതി. ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് കൊമേഴ്സ്യൽ ലൈസൻസിന് കെ സ്മാർട്ടിലൂടെ അപേക്ഷ നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവിടെ വന്നത്. കാരണം കെ സ്മാർട്ടിൽ ചട്ടപ്രകാരേ പറ്റൂ. അപ്പോൾ ചട്ടം വരുന്നതിന് മുമ്പുള്ള കെട്ടിടമാണ്, അപ്പോൾ അതിന് കൊമേഴ്സ്യൽ ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത്. കെ സ്മാർട്ടിൽ സോഫ്റ്റ്വെയറിലും ഇതിനാവശ്യമായിട്ടുള്ള മാറ്റം വരുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം അത് നമ്മൾ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത് ചട്ടം അനുസരിച്ചാണല്ലോ, ഇത് ചട്ടത്തിന് മുമ്പുള്ളതാണ്. അപ്പം അതുകൂടി ഉൾപ്പെടുത്തി സോഫ്റ്റ്വെയർ പരിഷ്കരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ മാനുഷികമായ പരിഗണന അർഹിക്കുന്ന ഒരു പ്രശ്നം ഇന്ന് അദാലത്തിൻ്റെ മുമ്പിൽ വരികയുണ്ടായി. മംഗലപുരം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഷീലയ്ക്ക്, വേറെ രണ്ടു പേർക്കുണ്ട്, ശ്രീമതി ഷീലയാണ് ഇവിടെ സമീപിച്ചത് അദാലത്തിനെ. ഭൂമി നൽകിയിരുന്നു, പക്ഷെ ആ ഭൂമി ഒട്ടും വാസയോഗ്യമല്ലാത്ത ഭൂമിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ വാർഷിക പദ്ധതിയിലാണ് വാസയോഗ്യമല്ലാത്ത ഭൂമി നൽകി കബളിപ്പിച്ചു എന്നതായിരുന്നു പരാതി. ആ അനുവദിച്ച ഭൂമിയുടെ ചിത്രങ്ങളെല്ലാം കാണുകയുണ്ടായി. വെള്ളക്കെട്ട് നിൽക്കുന്നൊരു പ്രദേശമാണ്.
സാമ്പത്തിക ബാധ്യതകളുള്ള വിധവയായ ഈ വനിത കഴിഞ്ഞ ഒമ്പത് വർഷമായി സ്വന്തമായ ഭൂമിക്ക് വേണ്ടിയിട്ട് നിരന്തരമായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരിഹാരമുണ്ടാവാത്തത് കൊണ്ടാണ് അദാലത്തിലെത്തിയത്. അതിൽ അദാലത്തിൽ ഇന്നുണ്ടാക്കിയ തീർപ്പ്, ഇവർക്ക് വാസയോഗ്യമല്ലാത്ത ഭൂമി നൽകിയത് ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി ഇവർക്ക് നീതി ഉറപ്പാക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ചുമതലയാണ്. സബ്സിഡി മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പഞ്ചായത്ത് തുക വകയിരുത്തി മൂന്ന് മാസത്തിനകം ഭൂമി ലഭ്യമാക്കണം എന്ന് ഇന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്.